കാനഡയെ പറ്റി ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും കാനഡയ്ക്കുള്ള ആൾക്കാരുടെ ഒഴുക്കെല്ലാം കുറഞ്ഞു, അവിടേക്ക് വളരെ കുറച്ച് ആൾക്കാരെ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ആരും പോകുന്നില്ല എന്നൊക്കെ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, 10 ലക്ഷം സ്റ്റഡി പെർമിറ്റ് ഇഷ്യൂ ചെയ്തിരുന്ന കാനഡ ഇന്നും 5 ലക്ഷത്തിന് മേലെ സ്റ്റഡി പെർമിറ്റുകൾ എല്ലാ വർഷവും ഇഷ്യൂ ചെയ്യുന്നതാണ് സത്യം. മാത്രവുമല്ല, അവിടുത്തെ ഒരുപാട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റീസും പല കോളേജ് സംവിധാനങ്ങളും ഏകദേശം 5 മുതൽ 20% വരെ അവർ ട്യൂഷൻ ഫീ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇത്രയും നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ പരന്നിട്ട് പോലും അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും, നല്ലൊരു ശതമാനം ഇന്ത്യയിൽ നിന്നും കാനഡ ലക്ഷ്യമാക്കി പറക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് PR എന്താണെന്നോ, PR score എത്ര വേണമെന്നോ, നിങ്ങളുടെ പ്രൊഫഷൻ ഷോർട്ടേജ് സ്കില്ലിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നോ, അല്ലെങ്കിൽ ആ രാജ്യത്തെ ജോബ് മാർക്കറ്റ് എന്താണെന്നോ ഇതൊന്നും അറിയാത്ത ആളുകൾ ഇന്നും ലോകത്തിന്റെ പല ഭാഗത്ത് ലക്ഷക്കണക്കിന് ആളുകളുണ്ട് എന്നതിന്റെ തെളിവാണ് കാനഡയിലേക്കുള്ള ഇമൈഗ്രേഷൻ. ഇതിലെ ഓരോ ടോപ്പിക്കിനെ പറ്റിയും വളരെ വിശദമായിട്ടുള്ള അനേകം വീഡിയോസ് ഞാൻ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു കുട്ടി വിദേശത്തെത്തിയ ശേഷം പഠിച്ചു കഴിഞ്ഞ് ജോലിയിലേക്ക് എൻട്രി ചെയ്യാനുള്ള ബുദ്ധിമുട്ടില്ലാതിരിക്കുന്നത് എങ്ങനെ, അതെങ്ങനെ നമ്മൾ രാജ്യം ഫൈനലൈസ് ചെയ്യണം, ഏത് കോഴ്സ് രാജ്യത്ത് പഠിക്കണം, അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഏതെല്ലാം, ഇങ്ങനെ അനേകം അനേകം ഇൻഫർമേഷൻസ് എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളുടെ abroad studies പ്ലാൻ ചെയ്യുമ്പോൾ ഈ വീഡിയോസ് ഒക്കെ തന്നെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക മാക്സിമം. പക്ഷേ ഇതൊന്നും നോക്കാതെയാണ് ആളുകൾ പലപ്പോഴും തീരുമാനം എടുക്കുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് കാനഡയിലേക്കുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇമൈഗ്രേഷൻ.